ഡോക്ടറെ, നടക്കുമ്പോൾ ഭയങ്കര പെയിനാണ്, ഒരുപാട് നേരം നിൽക്കാൻ കഴിയുന്നില്ല, ഭയങ്കര തരിപ്പുണ്ട്, അതുപോലെ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ട്, ഒരു തരം വേദന കടഞ്ഞിറങ്ങുന്ന പോലെ ഫീലാണ് എന്നൊക്കെയാണ്. ഷിയാറ്റിക് എന്ന് പറയുന്നത് ഒരു നെർവാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ നാഡിയാണ് ഷിയാറ്റിക് നെർവ്. ഇത് സ്പൈനൽ കോഡിലൂടെ കടന്നു വന്ന് നമ്മുടെ പാർശ്വഭാഗത്തിലൂടെ തുടയുടെ പിൻഭാഗത്തു കൂടെ വന്ന് നമ്മുടെ കാഫ് മസിൽസ് വരെ നീളുന്ന വലിയൊരു നാഡിയാണ് ഷിയാറ്റിക് നെർവ്. ഇതിന് വരുന്ന വേദനയാണ് പൊതുവെ ഷിയാറ്റിക്ക എന്ന് വിളിക്കുന്നത്. Doctor Umer Mukhthar, Bhumi Nature Care വെൽനസ്സിലെ Unani department chief കൺസൾട്ടൻ്റാണ്. ക്ലിനിക്കിലേക്ക് വരുന്ന ചില പേഷ്യൻസ് പറയുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്, ഡോക്ടറെ നടക്കുമ്പോൾ ഭയങ്കര പെയിനാണ്, ഒരുപാട് നേരം നിൽക്കാൻ കഴിയുന്നില്ല, ഭയങ്കര തരിപ്പുണ്ട്, അതുപോലെ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ട്, ഒരു തരം വേദന കടഞ്ഞിറങ്ങുന്ന പോലെ ഫീലാണ് എന്നൊക്കെയാണ്. ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഷിയാറ്റിക് ആയിരിക്കാം. ഇന്ന് ഒരുപാട് പേർ അനുഭവിക്കുന്ന ഒരു പെയിനാണ് ഷിയാറ്റിക് പെയിൻ. എന്താണ് ഷിയാറ്റിക്ക? ഇതെങ്ങനെയാണ് വരുന്നത്? നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ഷിയാറ്റിക് എന്ന് പറയുന്നത് ഒരു നെർവാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ നാഡിയാണ് ഷിയാറ്റിക് നെർവ്. ഇത് സ്പൈനൽ കോഡിലൂടെ കടന്നു വന്ന് നമ്മുടെ പാർശ്വഭാഗത്തിലൂടെ തുടയുടെ പിൻഭാഗത്തു കൂടെ വന്ന് നമ്മുടെ കാഫ് മസിൽസ് വരെ നീളുന്ന വലിയൊരു നാഡിയാണ് ഷിയാറ്റിക് നെർവ്. ഇതിന് വരുന്ന വേദനയാണ് പൊതുവെ ഷിയാറ്റിക്ക എന്ന് വിളിക്കുന്നത്. ഈ വേദന പ്രായഭേദ വ്യത്യാസമില്ലാതെ ആർക്കും വരാം, എപ്പോഴും വരാം. എന്നാൽ ഇത് കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. പ്രത്യേകിച്ച് അവരുടെ ഗസ്റ്റേഷൻ പീരീഡിൽ, ഗർഭകാല സമയത്താണ് ഇത് കൂടുതലായിട്ട് കാണാറ്. ഈ വേദന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തരം ഷൂട്ടിംഗ് പെയിനാണ്. ഈ വേദന തുടങ്ങിക്കഴിഞ്ഞാൽ അത് തുളച്ചു വരുന്ന രീതിയിൽ നമുക്ക് അത് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ സഹിക്കേണ്ടി വരും. അതുപോലെ ഇത് ചില സമയത്ത് ചില പേഷ്യൻസിന് ഒരു ഷോക്കിംഗ് പെയിൻ ഉണ്ടാക്കും. ഷോക്ക് അടിക്കുന്ന പോലത്തെ ഒരു തരിപ്പോ അല്ലെങ്കിൽ തരം മരവിപ്പോ അനുഭവപ്പെടാറുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ പിൻഭാഗത്ത് തുടങ്ങി തുടയുടെ ബാക്ക് സൈഡിലൂടെ ഈ വേദന കടന്നു വന്ന് നമ്മുടെ കാഫ് മസിൽസിലേക്ക് ഇറങ്ങുന്ന രീതിയാണ് കണ്ടുവരാറുള്ളത്. എന്താണ് ഈ വേദന വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ? അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഒന്ന് ഹെർണേറ്റഡ് ഡിസ്കാണ്. അതായത് നമ്മുടെ നട്ടെല്ലിലെ കശേരുക്കൾ തള്ളി വന്ന് ഷിയാറ്റിക് നെർവിന് മേലെ വരുത്തുന്ന ഡാമേജ് കൊണ്ട് ഷിയാറ്റിക് എന്ന് പറയുന്ന ഈ വേദന കാണാറുണ്ട്. രണ്ടാമതായിട്ട് പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് പിരിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അതായത് നമ്മുടെ ഇടുപ്പലിനോട് ചേർന്ന് കാണുന്ന പിരിഫോമിസ് എന്ന് പറയുന്ന മസിൽസിന് വരുന്ന പ്രശ്നം കൊണ്ട് ഷിയാറ്റിക് എന്ന് പറയുന്ന നാഡി അത് ബാധിക്കാറുണ്ട്. മൂന്നാമത്തെ കാരണമായിട്ട് പറയപ്പെടുന്നത് സ്പൈനൽ സ്റ്റിനോസിസ് ആണ്. അഥവാ നട്ടെല്ലിൻ്റെ കശേരുക്കൾ ചുരുങ്ങിയ കാരണം കൊണ്ട് ചുരുങ്ങുന്നത് മൂലം ഷിയാറ്റിക്ക എന്ന് പറയുന്ന നാഡിക്ക് വരുന്ന കംപ്രഷൻ. ഇതുമല്ലാതെ പുരുഷന്മാരിൽ ഈ ഷിയാറ്റിക്ക എന്ന് പറയുന്ന കണ്ടീഷൻ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബാക്ക് വാലറ്റ് സിൻഡ്രോമാണ്. അതായത് നമ്മളെ പുരുഷന്മാർ ഉപയോഗിക്കുന്ന പേഴ്സ്, മെയിൽ പേഴ്സ് അല്ലെങ്കിൽ വാലറ്റ് എന്ന് പറയുന്നത് കട്ടിയുള്ളത് ബാക്ക് പോക്കറ്റിൽ വെച്ച് ഒരുപാട് നേരം കസാരയിൽ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന അലൈൻമെൻറ്റ് ഇഷ്യൂ കൊണ്ട് ഷിയാറ്റിക് നെർവിന് കംപ്രഷൻ വരികയും അതുമൂലം ഷിയാറ്റിക് എന്ന് പറയുന്ന വേദന വരാനും സാധ്യതയുണ്ട്. ഇതല്ലാതെ മറ്റു പല കാരണങ്ങളും വരാം. ഉദാഹരണത്തിന് ന്യൂറൈറ്റിസ്, ഷിയാറ്റിക്ക നെർവിന് മേലെ വരുന്ന ഇൻഫ്ലമേഷൻ കൊണ്ട് ഈ പറഞ്ഞ പ്രശ്നം വരാൻ ചാൻസ് കൂടുതലാണ്. ഇതല്ലാത്ത മറ്റ് പല ലോക്കൽ ഇഷ്യൂസ് കൊണ്ട് വരാം, ലോക്കൽ ഇഞ്ചുറി കൊണ്ട് വരാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഷിയാറ്റിക് പറയുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട പറയപ്പെടുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന ഹെർണേറ്റഡ് ഡിസ്ക്, അതുപോലെ പിരിഫോമിസ് സിൻഡ്രോം, ബാക്ക് വാലറ്റ് വെക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടുള്ള കാരണങ്ങൾ മൂലമാണ്. ഇതിന് പ്രധാനപ്പെട്ട സൈൻ ആൻഡ് സിംറ്റംസ് എന്ന് പറയുന്നത് ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരിക, അല്ലെങ്കിൽ കുറച്ച് നടക്കുമ്പോഴേക്കും അമിതമായിട്ടുള്ള വേദന, ഒരുപാട് നേരം കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന വരുന്നൊരു കണ്ടീഷനുണ്ട്. അതുപോലെ കടഞ്ഞിറങ്ങുന്ന തരത്തിലുള്ള വേദന വരിക, തരിപ്പ് അനുഭവപ്പെടുക തുടങ്ങിയിട്ടുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ചില പേഷ്യൻസിന് കാലുയർത്താൻ പറ്റാത്ത രീതിയിലടക്കം ഇതിൻ്റെ സിവിയാരിറ്റി കാണാറുണ്ട്. നമുക്കിത് എങ്ങനെ അസസ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമരിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞ് നമ്മുടെ രണ്ട് കാല് അല്ലെങ്കിൽ ഏത് കാലിനാണോ കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് ആ കാല് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഷിയാറ്റിക് ആയിരിക്കും. നേരെ പൊക്കുമ്പോഴോ അല്ലെങ്കിൽ മുട്ടുമടക്കി കാല് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്തോ നമുക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഷിയാറ്റിക്കയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. ഇനി ഇതിനെ നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ കാരണം കൊണ്ട് ഷിയാറ്റിക്ക ട്രിഗർ ചെയ്യാം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്ന പ്രശ്നം കൊണ്ടാണ് ഷിയാറ്റിക് വരുന്നതെങ്കിൽ നമ്മൾ അത്തരം പ്രവണത ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ ഗസ്റ്റേഷൻ പീരീഡിൽ കാണുന്ന ഷിയാറ്റിക്ക ഒരുവിധമെല്ലാം പ്രഗ്നൻസി ഡെലിവറിക്ക് ശേഷം ആ വേദന താനെ വിട്ടുപോകുന്നതും കാണാറുണ്ട്. എന്നാൽ ചില കേസുകളിൽ ട്രീറ്റ്മെൻറ്റ് വളരെ എസെൻഷ്യൽ ആയിട്ട് വരുന്ന ഷിയാറ്റിക്ക ഉണ്ടാവാറുണ്ട്. ഹെർണേറ്റഡ് ഡിസ്ക് പോലത്തെ, സ്പൈനൽ സ്റ്റിനോസിസ് പോലത്തെ, പിരിഫോമിസ് സിൻഡ്രോം പോലത്തെ കാരണം കൊണ്ട് വരുന്ന ഷിയാറ്റിക്ക ആണെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് കൂടിയേ തീരും. യുനാനി ചികിത്സാ ശാസ്ത്രത്തിൽ പറയുന്ന റെജിമിനൽ തെറാപ്പിയിൽപ്പെട്ട കപ്പിംഗ് തെറാപ്പി, മസാജ് തുടങ്ങിയിട്ടുള്ള ചികിത്സകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഷിയാറ്റിക്ക് വളരെയധികം ഫലപ്രദമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സ ഉണ്ട്. അതുപോലെ തന്നെ ഡയറ്റോ തെറാപ്പിയിലുള്ള ചില ഡയറ്റുകൾ കൊണ്ടും ഫാർമക്കോ തെറാപ്പിയിൽ പെട്ടിട്ടുള്ള ചില അതിവിശിഷ്ടമായ മരുന്നുകൾ കൊണ്ടും ഷിയാറ്റിക്ക എന്ന് പറയുന്ന ഈ അസുഖത്തെ നമുക്ക് വളരെ ഫലപ്രദമായി മാറ്റിയെടുക്കാൻ കഴിയും. ചില പേഷ്യൻസിൽ ഒരു കാല് മാത്രം ശോഷിച്ചു വരുന്നത് കാണാറുണ്ട്. ഇത്തരം കേസുകൾ പ്രധാനമായിട്ടും നമ്മൾ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഷിയാറ്റിക് ആയിരിക്കാം. ഷിയാറ്റിക്കുള്ള രോഗികളിൽ ചിലരിലെങ്കിലും നമ്മൾ ഒരു കാല് മാത്രം വളരെയധികം ക്ഷീണിച്ചു വരുന്നതായിട്ടോ മെലിഞ്ഞു വരുന്നതായിട്ടോ കാണാറുണ്ട്. ഇത്തരം ആളുകൾ ഇത് വളരെയധികം സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഷിയാറ്റിക്ക ഉള്ള രോഗികൾ പ്ലാസ്റ്റിക് കസാര പോലത്തെ കസാരകൾ തുടർച്ചയായിട്ട് ഇരിക്കുന്നത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. അവരിയ്ക്കുന്ന കസാരകളിൽ കുഷ്യൻ പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള കസാരകൾ ഇരുന്ന് ശീലിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. തുടർച്ചയായി നിൽക്കുന്ന സമയത്ത് വേദന, തരിപ്പ് എന്നിവ അനുഭവപ്പെടുന്ന രോഗികളാണെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് ഒരു 10 മിനിറ്റ് അരമണിക്കൂർ കണ്ടിന്യൂസ് ആയി നിൽക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുത്തുകൊണ്ട് ഇരിക്കുകയോ, തുടർച്ചയായി ഇരിക്കുന്ന ആളാണെങ്കിൽ ഒരു 5 മിനിറ്റ് എണീറ്റ് നിൽക്കുകയോ ചെയ്തിട്ട് അവരുടെ കണ്ടിന്യൂസ് ആക്ടിവിറ്റിക്ക് ഒരു ബ്രേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ മറ്റ് മെഷർമെൻറ്റുകൾ എടുത്ത് നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്ന പ്രവണത ഒഴിവാക്കി അത് ഫ്രണ്ട് പോക്കറ്റിലേക്ക് മാറ്റുകയും ഇരിക്കുന്ന സീറ്റിങ്സിൽ കുഷൻ പിടിപ്പിക്കുകയും പോലത്തെ പ്രത്യേകം ചെയ്യുന്ന വഴി നമുക്ക് ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കി നമുക്കൊരു പരിധി വരെ ഷിയാറ്റിക്ക വേദനയെ അകറ്റി നിർത്താൻ പറ്റും. സാധാരണ വരുന്ന ഷിയാറ്റിക് കേസുകൾ നമുക്ക് ചിലത് ഓട്ടോമാറ്റിക്കലി ക്യൂറായി പോകാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം കേസുകളും നമുക്ക് വളരെയധികം ശ്രദ്ധയോടെ കാണേണ്ടതും അതിനെ നെഗ്ലക്റ്റ് ചെയ്യാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുമുണ്ട്. ചില കേസുകളിൽ നമുക്ക് സാധാ ചൂടുവെള്ളം അവിടെ ഹോട്ട് പാക്ക് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നോർമൽ ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ടോ മസാജ് ചെയ്യുമ്പോഴോ മാറ്റം കാണാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം കേസിലും കപ്പിംഗ് തെറാപ്പി അല്ലെങ്കിൽ മസാജ് പോലത്തെ ട്രീറ്റ്മെൻറ്റുകളും കൂടെ സപ്പോർട്ടീവായിട്ട് മെഡിസിൻസും കൊടുക്കുമ്പോൾ മാത്രമേ ഫലപ്രദമായിട്ട് ഇത് മാറുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.